മച്ചന്മാരെ, നേരെ അങ്ങ് വെളുത്തതേ ഉള്ളൂ. നമ്മുടെ ചൂണ്ടപ്പുലികളെല്ലാം വേട്ടക്കായി സ്പോട്ടിലെത്തി കഴിഞ്ഞു. ഏറ്റവും നല്ല ഫിഷിങ്ങിന് പറ്റിയ സമയം ഇതുപോലെ രാവിലെ സമയത്തും അതുപോലെ വൈകിട്ടുമാണ്. ആ സമയത്താണ് മീനുകൾ ഏറ്റവും കൂടുതൽ ആക്ടിവിറ്റി കാണിക്കുന്നതും ഇരയെടുക്കുന്നതും. നമ്മുടെ ചൂണ്ടക്കാരെല്ലാം പല രീതിയിലുള്ള ഫിഷിംഗാണ് ഇവിടെ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. ബെയ്റ്റ് എറിഞ്ഞുള്ള ഫിഷിംഗ് ഉണ്ട്, അതുപോലെ തന്നെ ലൂറുകളും ഷാഡുകളും ജിഗുകളൊക്കെ ഉപയോഗിച്ചുള്ള ഫിഷിങ്ങും ഉണ്ട്. ഏതിലാണ് അടി കിട്ടുക എന്ന് നമുക്ക് ഒട്ടും പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. ചില ദിവസങ്ങളിൽ ലൂറിലാണ് ഇവിടെ അടിയെങ്കിൽ ചില ദിവസങ്ങളിൽ ബെയ്റ്റിലായിരിക്കും അടി. അതുകൊണ്ട് നമ്മൾ ഫിഷിങ്ങിനായിട്ട് വരുമ്പോൾ ലൂറും അതുപോലെ തന്നെ ബെയ്റ്റ് എല്ലാം കയ്യിൽ കരുതണം. ഇന്ന് ജിഗുകളും കൂടുതൽ ചൂണ്ടക്കാർ ഇവിടെ പ്രയോഗിക്കുന്നുണ്ട്. നല്ല ഒഴുക്കുള്ള സമയമാണ്, എങ്കിലും ജിഗിൽ ഈ സമയത്ത് ഇവിടെ മീനടിക്കും. കലേഷേട്ടൻ ചെറിയൊരു ഷാഡാണ് ഇവിടെ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അൾട്രാലൈറ്റ് റോഡിൽ ഇതുപോലെ ഷാഡ് ഇട്ട് കാസ്റ്റ് ചെയ്യുകയാണെങ്കിൽ വറ്റകളുടെ സ്ട്രൈക്ക് കിട്ടാൻ നല്ല ചാൻസ് ഉണ്ട്. വൈറ്റ് ഷാഡിലാണ് കലേഷേട്ടൻ ഏറ്റവും കൂടുതൽ ഇവിടുന്ന് അടി കിട്ടാറ്. അതുപോലെ തന്നെ കാളാഞ്ചികളും ചെമ്പല്ലികളും ഹമൂറുകളും ഒക്കെ ഉള്ളൊരു ഏരിയയാണിത്. ഇപ്പോൾ കലേഷേട്ടൻ നിൽക്കുന്ന കല്ലിൻ്റെ അടിയിൽ നമുക്ക് കാണാനായിട്ട് പറ്റും കല്ലുമ്മക്കായ കക്കകളൊക്കെ പറ്റിപ്പിടിച്ച് വളരുന്നത്. ഇതുപോലെ തന്നെയാണ് വെള്ളത്തിൻ്റെ അടിയിലുള്ള അവസ്ഥയും. ഇഷ്ടംപോലെ കല്ലുകൾ ചിതറിക്കിടക്കുന്നുണ്ട്. ഇപ്പോൾ കലേഷേട്ടൻ ഫിഷ് ചെയ്യുന്നതിൻ്റെ ഫിഷിങ് നടത്തുന്നതിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് ആ കല്ലുകളുടെ ഇടയിൽ മുട്ട ചെമ്പല്ലികളും ഹമൂറുകളൊക്കെ ഇരയ്ക്ക് വേണ്ടി പതിയിരിക്കുന്നുണ്ട്. കലേഷേട്ടൻ്റെ ഷാടെങ്ങാനും അവരുടെ കടലിൽ പെട്ടാലും കയറി അടിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ നമ്മൾ അൾട്രാലൈറ്റ് റോഡാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓവർ സൈസ് മീനുകൾ കയറി അടിച്ചിട്ടുണ്ടെങ്കിൽ റോഡ് ഒടിച്ചു കളയാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ കിട്ടാൻ ചാൻസ് വറ്റയാണ്. വറ്റയ്ക്ക് വേണ്ടി തന്നെയാണ് കലേഷേട്ടൻ ഇപ്പോൾ കൂടുതലും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നതും. വെള്ളത്തിൻ്റെ മുകളിൽ വറ്റകൾ അടിച്ച് തെറിപ്പിച്ച് കളിച്ചു പോകുന്നുണ്ട്. ഇത് ഫീഡിങ് ഫീഡ് ഫീഡ് എടുക്കുന്നതാണ്. ചെറിയ മീനുകളെ അവർ വെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കും. കടലിവിടെ തൊട്ടേ അടുത്താണ്. അപ്പോൾ കടലിൽ നിന്ന് കൂട്ടമായിട്ട് കയറി വരുന്ന വറ്റകളാണ് ഇവർ. ഇവർ ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്തിട്ട് കയറി കയറി പോയിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ വേലിയിറക്ക സമയം വരുമ്പോൾ തിരിച്ച് കടലിലേക്ക് പോകും. ഇതാണ് ഇവരുടെ സ്ഥിരം പരിപാടി. അപ്പോൾ കലേഷേട്ടൻ സ്ട്രൈക്കിനായി വെയിറ്റിങ്ങിലാണ്. ഏത് സമയത്ത് വേണമെങ്കിലും കലേഷേട്ടൻ്റെ ചൂണ്ടയിൽ തകർപ്പൻ അടി പൊട്ടാം. ഇത് കലേഷേട്ടൻ ഫിഷിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ തൊട്ട് പുറകിലത്തെ ഒരു കാഴ്ചയാണ്. ഇവിടെ ഇഷ്ടം പോലെ ഞണ്ടുകളുണ്ട്. ഈ ഞണ്ടുകളെല്ലാം ഓരോരോ ഹോളുകൾ ഉണ്ടാക്കിയിട്ട് ആ ഹോളുകളുടെ അകത്താണ് ഇരിക്കുന്നത്. കടലിൽ നിന്നും കായലിൽ നിന്നും വലിയ ഹമൂറുകളെ പിടിക്കാൻ ഇതിലും നല്ല ബെയ്റ്റ് വേറെ ഇല്ല. ഹുക്കിൽ കോർത്ത് ഈ ഞണ്ടുകളെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ആ പരിസരത്ത് എവിടെയെങ്കിലും ഹമൂറുണ്ടെങ്കിൽ ഓടി വന്ന് പിടിക്കും. അതുകൊണ്ട് തന്നെ സൈസ് ഹമൂറുകളെ പിടിക്കാനായിട്ട് കടലിൽ പ്രൊഫഷണൽ ചൂണ്ടക്കാർ കൂടുതൽ ഉപയോഗിക്കുന്നത് ഇതുപോലുള്ള ഞണ്ടുകളെയാണ്. പക്ഷേ ഹോളിൽ നിന്ന് ഇവരെ പിടിച്ചെടുക്കുക അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. നമ്മൾ പിടിക്കാൻ ചെല്ലുമ്പോൾ തന്നെ ഇവർ ഹോളിൻ്റെ ഉള്ളിലേക്ക് വലിഞ്ഞു കളയും. തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ സൈചേട്ടനും വേട്ടയ്ക്കായി ഇറങ്ങിയിരിക്കുകയാണ്. സൈചേട്ടൻ ജീവനുള്ള ചെമ്മീനാണ് കാസ്റ്റ് ചെയ്തിടുന്നത്. ജിഗിലും ഷാഡിലും ലുവറിലും ഒക്കെ മീനടിക്കുന്ന പോലെ തന്നെ ജീവനുള്ള ചെമ്മീനിലും മുട്ട മീനുകൾ കയറി അടിക്കാൻ നല്ല ചാൻസ് ഉള്ളൊരു സ്പോട്ടാണിത്. അപ്പോൾ സൈചേട്ടൻ കറക്റ്റായിട്ട് തന്നെ ജീവനുള്ള ചെമ്മീൻ കാസ്റ്റ് ചെയ്തിട്ട് കഴിഞ്ഞു. തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ കലേഷേട്ടനും ഷാഡെറിഞ്ഞ് നല്ല ഫിഷിങ്ങിലാണ്. ആർക്കാണ് ഫസ്റ്റ് അടി പൊട്ടുക എന്ന് മാത്രം നോക്കിയാൽ മതി. അധികം താമസമൊന്നും വേണ്ടി വരില്ല. ഉടനെ തന്നെ അടിപൊട്ടാനുള്ള എല്ലാ ചാൻസും ഉണ്ടായിരുന്നു. അങ്ങനെ കലേഷേട്ടൻ ഒരു ചിമിട്ടം വറ്റിയെ പിടിച്ചിരിക്കുകയാണ്.